സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. മുൻ കൊണ്ടോട്ടി നിയമസഭ സാമാജികനും മുസ്ലിം ലീഗ് നേതാവുമായ കെ മുഹമ്മദുണ്ണി ഹാജി വിടവാങ്ങി. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. ഇന്ന് വൈകുന്നേരം മൂന്നര മണിയോടെയാണ് അന്ത്യം. ഖബറടക്കം നാളെ രാവിലെ പത്ത് മണിക്ക് വള്ളുവമ്പ്രം മഹല്ല് ജുമുഅത്ത് പള്ളിയില് നടക്കും. വാർദ്ധക്യ സഹജമായ അസുഖത്താല് ചികിത്സയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty അനുശോചനം അറിയിക്കുന്നു.
മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ ഒരു ധീരനായ ഒരു പോരാളിയായിരുന്നു മുഹമ്മദുണ്ണി ഹാജി. മുഹമ്മദുണ്ണി ഹാജിയെ സംബന്ധിച്ചിടത്തോളം ആരംഭ കാലം തൊട്ട് അറിയപ്പെടുന്ന അദ്ദേഹത്തിന് ഒരു പ്രായപൂർത്തിയായതിനു ശേഷം മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന ഒരു മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു. ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റ്, കൊണ്ടോട്ടിയിൽ നിരന്തരം ഇങ്ങനെ ആവർത്തിക്കപ്പെട്ട മുസ്ലിം ലീഗ് വിജയങ്ങളുടെയൊക്കെ ശില്പി, ബഹുമാനപ്പെട്ട സീതി ഹാജിൻ്റെയൊക്കെ കാലം അങ്ങനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ മുഴുവൻ പിന്നെ നിയമസഭാംഗമായി വളരെ കരുത്തനായ ഒരു എം എൽ എ ആയി അദ്ദേഹം അതും പ്രവർത്തിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലായിരുന്നു ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചത്. അപ്പം ജനങ്ങളോടൊപ്പം ജീവിക്കുകയും മരിക്കുകയും ചെയ്ത ഒരു നേതാവ് എന്ന് കരുതണം. ഈ അവസാനം വരെ ഞാനൊരു മാസം മുമ്പ് കണ്ടിരുന്നു. അപ്പോഴൊക്കെ എപ്പോഴും സംസാരിക്കുന്നത് മുഴുവൻ പൊതു പ്രവ പൊതു കാര്യങ്ങളായിരുന്നു. ഓർമ്മ പോകുന്നവരെ അങ്ങനെ തന്നെ തുടർന്ന ഒരു കർമ്മയോഗിയായ പൊതുപ്രവർത്തകൻ, അതാണ് മുഹമ്മദുണ്ണി ഹാജിയെ വിശേഷിപ്പിക്കേണ്ടത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് ജൂലൈ ഒന്നിന് കോടാലി ഹസന് പാത്തു ദമ്പതികളുടെ മകനായി ജനിച്ചു. ചെറുപ്രായത്തില് തന്നെ പൊതുപ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പര് മുതല് നിയമസഭ അംഗത്വം വരെയുള്ള പദവികള് വഹിച്ചു. ഭരണപക്ഷത്തായും പ്രതിപക്ഷത്തായും രണ്ട് തവണ നിയമസഭ സാമാജികനായി. പതിനേഴ് വർഷം കൊണ്ടോട്ടി മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറിയായും പതിനാല് വർഷത്തോളം പൂക്കോട്ടൂര് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും സേവനം ചെയ്തു. News desk social media channel.